നമസ്കാരം, ruchi melam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു സൂപ്പർ ടേസ്റ്റുള്ള മീൻകറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നെയ്മീൻ മുളക് ഇട്ടിട്ടുള്ള കറിയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാവുന്ന നല്ലൊരു കറിയാണ്. നല്ല തിക്ക് ഗ്രേവിയിലുള്ള ഒരു കറിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാവും. അതുപോലെ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. നെയ്മീൻ്റെ തലയും കഷ്ണങ്ങളും ഒക്കെ കൂടെ ചേർന്നിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ മൺചട്ടിയിലാണ് ഞാൻ സാധാരണ മീൻകറി വെക്കണ പോലെ തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ ഞാൻ ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് അതിലേക്കൊരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയിലാണ് എപ്പോഴും ഞാൻ മീനും അങ്ങനെ എന്ത് കാര്യങ്ങളും ചെയ്യണ സമയത്ത് കുക്ക് ചെയ്യണത് വെളിച്ചെണ്ണയിലായിരിക്കും. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഒന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് അതിലേക്കൊരു 3 അല്ലി വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ചതച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കണം. ഒരുപാട് അങ്ങോട്ട് മൂത്ത് പോകരുത് കേട്ടോ. ഒരുപാട് മൂത്ത് പോയാൽ ആ വെളുത്തുള്ളിയുടെ സ്മെല്ലൊക്കെ ഒന്ന് മാറും. ഇനി അതൊന്ന് ജസ്റ്റ് ഒന്ന് വഴണ്ടിയതിന് ശേഷം അതിലേക്ക് ഒരു 5-8 അല്ലി ചുവന്നുള്ളി ചെറുതായിട്ട് വട്ടത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ബ്രൗൺ കളറിനാവേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. നമ്മൾ കറിക്കൊക്കെ വറുത്തിടുന്ന പാകത്തിലൊന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് അതിൽ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് ആദ്യം വേണ്ടത്. അപ്പോൾ അതൊന്ന് വഴറ്റി വരുന്ന സമയത്ത് അതിലേക്കൊരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ അതിലേക്ക് ഒരു തക്കാളി ഒന്ന് മിക്സിയിൽ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളി അരച്ചിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ആ സമയത്ത് അതിലേക്ക് ഞാനൊരു പച്ചമുളക് നടുക്കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ജസ്റ്റ് ഒന്ന് പച്ചമണം മാറണ വരെ മാത്രം വഴറ്റിയാൽ മതി. ഇനി അതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ ഉലുവ പൊടിച്ചതും അതുപോലെ തന്നെ പെരിഞ്ജീരകവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ടീസ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുരുമുളകൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ, എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാൻ തൽക്കാലം 1 ടീസ്പൂണേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി അത് നന്നായിട്ടൊന്ന് പച്ചമണം മാറണ വരെ ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തക്കാളിയുടെ കഷ്ണങ്ങൾ ചേർക്കുന്നത് ഇഷ്ടമല്ലാത്തവർക്ക് ഇങ്ങനെ ചേർക്കാം. പിന്നെ നല്ല തിക്കായിട്ടുള്ള ഒരു ഗ്രേവി കിട്ടണമെങ്കിൽ തക്കാളി ഇങ്ങനെ ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ല ഒരു തിക്കായിട്ടുള്ള ഗ്രേവി ഉണ്ടാവും. എന്നാൽ അധികം കറിക്ക് എരി കൂടുതലൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ജസ്റ്റ് അതൊന്ന് ഇട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഞാൻ ബാക്കി മിക്സിയുടെ ജാറിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് കറിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആദ്യം ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതൊന്ന് വെള്ളം ഒന്ന് കുറുകിയ ചാറ് ആണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി അതിലേക്ക് വെള്ളത്തിലിട്ട് കഴുകി വെള്ളത്തിലിട്ടിട്ടുള്ള പുളി, കൊടംപുളിയാണ്. കൊടംപുളി കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കറിക്ക് ആവശ്യമുള്ള വെള്ളം കൂടെ നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എത്രത്തോളം കട്ടിക്ക് കറി വേണം വെച്ചാൽ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് ഇനി അതൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചിട്ട് തിളപ്പിച്ചെടുക്കുകയായിരിക്കും നല്ലത്. അപ്പോൾ ഞാനൊന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ കറി ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഞാൻ അതിലേക്ക് ഇനി മീൻ അങ്ങ് ചേർത്ത് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ആ നന്നായിട്ട് ആ തിളങ്ങിൻ്റെ കൂടെ തന്നെ ആ മീൻ നന്നായിട്ട് അങ്ങ് വെന്ത് കിട്ടിക്കോളും. അപ്പോൾ മീനിൻ്റെ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. മീനിൻ്റെ കഷ്ണങ്ങളെല്ലാം ഇട്ടതിന് ശേഷം ഇതേപോലെ ഒന്ന് പിടിച്ചിട്ട് ഞാനൊന്ന് ചട്ടിയോട് കൂടിയിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതല്ലെങ്കിൽ മീൻ ഉടഞ്ഞു പോവും. നന്നായിട്ട് കറിയിൽ മുങ്ങി നിൽക്കുന്ന രീതിയിൽ കഷ്ണങ്ങളൊക്കെ ഒന്ന് താഴ്ത്തി വെച്ചതിന് ശേഷം നമുക്കത് അടച്ചു വെച്ചിട്ട് ഒരു 4-5 മിനിറ്റ് നമുക്കൊന്ന് കുക്ക് ചെയ്യാം. മീൻ നന്നായിട്ടൊന്ന് വേവട്ടെ. അങ്ങനെ ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞ സമയത്ത് നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പും പുളിയും ഒക്കെ പാകല്ലേ എന്ന് നോക്കാം. ഇനി അതിലേക്ക് ഞാനൊരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് അടച്ചങ്ങ് വെക്കാം. കറിവേപ്പിലയൊക്കെ ചേർത്തതിന് ശേഷം ഒന്ന് അടച്ച് വെക്കുക. ജസ്റ്റ് ഒരു മിനിറ്റും കൂടെ ഒന്ന് അടച്ച് വെച്ചാൽ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഉപ്പൊക്കെ നന്നായിട്ട് പാകമായിട്ടുണ്ട്, കറക്റ്റായിരുന്നു ഞാനിട്ടത്. അപ്പോൾ കഷ്ണങ്ങളിലൊക്കെ മീനിലൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ട് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒന്നും കൂടെ കുറുക്കിയെടുക്കാം. അതല്ലെങ്കിൽ നമ്മൾ കറി ഒന്ന് ചൂടാറി വരുന്ന സമയത്ത് നന്നായിട്ടൊന്ന് തിക്കായിട്ട് വരും. അപ്പോൾ അടിപൊളി ഒരു കറിയാണ് കേട്ടോ. നമുക്ക് ഇതിൽ സ്പെഷ്യലായിട്ടെങ്കിൽ വെളിച്ചെണ്ണ ഒഴിക്കുക ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നെയ്മീൻ മുളകിട്ട് അതിൻ്റെ റെസിപ്പി ഇട്ട്. അപ്പോൾ ഞാൻ കുറച്ചധികം കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തണുത്ത് വരുമ്പോൾ നല്ല കുറുകിയ ചാറോട് കൂടി തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറ്റുകയാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കൂ. കഷ്ണമീൻ ഏതായാലും ഇങ്ങനെ ട്രൈ ചെയ്താൽ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടെ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you, thanks for watching.